നമസ്കാരം. ദർശനം നടത്തുന്നവർക്കെല്ലാം അനുഗ്രഹം ചൊരിയുന്ന കാരുണ്യമൂർത്തിയാണ് ഗുരുവായൂരപ്പൻ. ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ എനിക്കെന്ത് കിട്ടും എന്ന ചിന്തയ്ക്ക് സ്ഥാനമില്ല. ദർശനം നടത്തുന്ന ഭക്തരുടെ സങ്കടം എന്താണോ അത് പറയാതെ തന്നെ അവരുടെ മനസ്സ് കണ്ട് കണ്ണൻ അനുഗ്രഹിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരാണ്ട് തികയും മുമ്പേ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് വലിയ നിലയിലെത്തുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകർ ഒരാണ്ട് തികയും മുമ്പേ സാമ്പത്തികമായി ഉയർച്ച നേടും. ഇവർ ഒരു പൂജയും ചെയ്യേണ്ട, നാമജപം മാത്രം മതി. ആ നാളുകാരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ദുഃഖമായിരുന്നു, ദുരിതമായിരുന്നു, സങ്കടങ്ങളായിരുന്നു. എന്നാൽ ആ ദുഃഖവും ദുരിതവും സങ്കടങ്ങളും ഒക്കെ മാറി ജീവിതത്തിലെ എല്ലാ ഉയർച്ചയും ഇനിയുള്ള നാളുകളിൽ ഈ നക്ഷത്രജാതകരെ തേടി എത്തും. ഇവർ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ ഈ നക്ഷത്രജാതകർക്ക് ഇനി നേടിയെടുക്കുവാനുള്ളൊരു യോഗം വന്നു ചേരും. ഭാഗ്യത്തിന്മേൽ ഭാഗ്യം ചൊരിയുന്ന സമയം. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്ക്, ഭാഗ്യത്തിലേക്ക്, ഉയർച്ചയിലേക്ക് എത്തുന്ന സമയം. ആഗ്രഹങ്ങൾ എന്താണോ അതൊക്കെ ഈ നക്ഷത്രജാതകർക്ക് നടന്നു കിട്ടും അവരുടെ ജീവിതത്തിൽ. അത്രയധികം നല്ല ഒരു സമയത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ നടന്നു നീങ്ങുന്നത്. ഭാഗ്യത്തിന്മേൽ ഭാഗ്യം ചൊരിയുന്ന, ആഗ്രഹങ്ങളൊക്കെ നിറവേറുന്ന, തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. തടസ്സമായി നിൽക്കുന്ന യഥാർത്ഥ പ്രശ്നം പരിഹരിച്ച് മുന്നോട്ട് പോവുക, യഥാർത്ഥ പ്രശ്നം പരിഹരിക്കപ്പെടണം. അങ്ങനെ പരിഹരിച്ച് മുന്നോട്ട് പോകുന്ന നിങ്ങൾക്ക് സൗഭാഗ്യസമ്പന്നതയിലെത്താൻ സാധിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കും സമൃദ്ധിയിലേക്കും നിങ്ങൾക്കെത്താൻ സാധിക്കും. രണ്ടാമത്തെ നക്ഷത്രം കാർത്തികയാണ്. തെറ്റിദ്ധാരണകൾ മാറ്റപ്പെടണം. അങ്ങനെയെങ്കിൽ വലിയ ആപത്തുകൾ വരാനിരിക്കുന്നത് ഒഴിഞ്ഞു പോകും. പരസ്പര സ്നേഹത്തോടു കൂടി കഴിയണം. ധനം ധാരാളം വന്നു ചേരും. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. ചില കാലദോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നിങ്ങളുടെ ഭാഗത്തുണ്ടായ തെറ്റുകൾ മൂലമല്ല. ജാതകദോഷം, ഭാഗ്യദോഷം, ഈശ്വര ദീനം കുറയുന്നു. അതൊക്കെ കൊണ്ട് സംഭവിച്ചതാണ്. ദോഷങ്ങളൊക്കെ അകലുന്നു. ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അടുത്ത നക്ഷത്രം മഖമാണ്. ചില പ്രശ്നങ്ങൾ കുടുംബത്തിൽ കാണുന്നു. പ്രശ്നം ഒക്കെ പരിഹരിക്കപ്പെടും. എല്ലാ രീതിയിലും നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഒക്കെ നിങ്ങൾ എത്തിച്ചേരും. നിങ്ങളുടെ നല്ല നാളുകൾ ആരംഭിച്ചു കഴിഞ്ഞു. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ചില വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ വരുന്നു. വളരെയേറെ നാളുകളായി ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നടക്കാൻ പോവുകയാണ്. പ്രശ്നപരിഹാരത്തിനായി ഗണപതി ഹോമം, നവഗ്രഹ പൂജ, ശിവക്ഷേത്രത്തിൽ കൂവളമാല, കണ്ണന് കദളിപ്പഴം ഇവ നേദിക്കുക. ഇനി ഉയർച്ചയുണ്ടാകും. അടുത്ത നക്ഷത്രം അത്തമാണ്. പ്രതീക്ഷകൾ പൂവണിയുന്ന സമയം, മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം നടക്കുന്ന സമയം, ഇതുവരെ സംഭവിച്ച തടസ്സങ്ങൾ മാറിക്കിട്ടുന്ന സമയം. ഇനി നേട്ടങ്ങൾ ഒരുപാടുണ്ടാകും. നന്നായി മനസ്സ് വെക്കണം. രക്ഷപ്പെടണമെന്ന ചിന്ത മനസ്സിലുണ്ടാകണം. അങ്ങനെ വലിയ രീതിയിലെത്താൻ സാധിക്കും. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. കാര്യഗുണം, ആയുർബലം, സുഖം, ഐശ്വര്യസമൃദ്ധി ഒക്കെ ഉണ്ടാകും. കഴിഞ്ഞ കാലത്തെ വിഷമതകളൊക്കെ മറന്നേക്കൂ. ഒത്തിരി സങ്കടങ്ങളുണ്ടായിട്ടുണ്ടാവും. ഇനി അതൊന്നും ഓർത്ത് സങ്കടപ്പെടേ വേണ്ട. ജീവിതത്തിൽ ഒരുപാട് നേട്ടം വന്നു ചേരും. സ ധനപരമായി ഒരുപാട് പുരോഗതിയൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ഉയർച്ചയാണ്, ഭാഗ്യമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖ നക്ഷത്രമാണ്. വിശാഖത്തിനും ഇത് സൗഭാഗ്യത്തിൻ്റെയും സമ്പന്നതയുടെയും സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അകന്ന് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ നിങ്ങൾ എത്താൻ പോവുകയാണ്. സമൃദ്ധിയാണ്, സന്തോഷമാണ്, ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയമാണ്. വലിയ രീതിയിൽ എത്തിച്ചേരാൻ നിങ്ങൾക്ക് കഴിയട്ടെ. സൗഭാഗ്യ സമ്പന്നതയിൽ നിങ്ങളെ കൊണ്ടെത്തിക്കും ഇനിയുള്ള കാലം. നല്ലതുകൾ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.